ഈ ഇന്ത്യയുടെ വളർച്ചാ അനുമാനം സംബന്ധിച്ച് അതിൻ്റെ ഒരു നിരക്കുകളൊക്കെ ഉണ്ട്. അത് സ്വാഭാവികമായും ഇന്ത്യക്ക് വലിയ ഉയർച്ചയിലേക്ക് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ വിധത്തിലും. പക്ഷെ മാതൃഭൂമി പത്രം അതിൻ്റെ ആ ഹെഡ്ലൈൻ കൊടുത്തിരിക്കുന്നത് വായിച്ചാൽ ഇന്ത്യ താഴേക്ക് പോകുന്നുവെന്ന് തോന്നും. ആ മുഴുവൻ വാർത്തകൾ വായിച്ചാലും അതിനകത്ത് ഒരു ചെറിയ പോയിന്റിൽ പിടിച്ചിട്ടാണ് മാതൃഭൂമി ആ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ രാജ്യത്തെ ഇങ്ങനെ കാണുന്ന മാതൃഭൂമിയുടെ ഈ നിലപാടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ശരിയാണ് ബിനു, ഈ രാജ്യത്തെ എഴുത്തി കാണിച്ചത് കൊണ്ട് ഇവർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നതെന്ന് നമുക്കറിയില്ല അല്ലേ?
ഉം.
ഇന്ത്യ മഹാരാജ്യത്തിരുന്നു കൊണ്ട് എല്ലാ സ്വാതന്ത്ര്യവും, പത്രസ്വാതന്ത്ര്യത്തിനപ്പുറം ഇവർക്ക് ഇന്ത്യൻ സർക്കാരിനെ തെറിവിളിക്കാം, ഇവരുടെ ചാനലിലിരുന്ന് ഇന്ത്യൻ സർക്കാരിനെതിരെ സംസാരിക്കാം, ഇവരുടെ പത്രങ്ങളിൽ ഇന്ത്യൻ സർക്കാരിനെതിരെ എഴുതാം, അതൊക്കെ ഇവരുടെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന് പറയാം.
ഉം.
പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു എല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഇന്ത്യയെ എന്തിനാണ് ഇങ്ങനെ നാണം കെടുത്തുന്നത്? ഇന്ത്യ നാണം കെടുത്തിക്കൊണ്ട് ഇവർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
ഉം.
ഈ പറയുമ്പോൾ ഒരു ചെറിയ പോയിന്റ് വ്യത്യാസത്തിൽ ഇന്ത്യയുടെ വളർച്ചയെ ഇകഴ്ത്തി കാണിക്കുക, ശുദ്ധ തന്തയില്ലായ്മ തരം എന്ന് തന്നെയാണ് ഇതിനെ പറയേണ്ടത്. ഇത് എഴുതിയ ആരാണെങ്കിലും അയാൾക്ക് ഇന്ത്യയോട് ഒരു മമതയും ഒരു കൂറുമില്ല.
ഉം.
മാത്രമല്ല, ഇന്ത്യയെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളാണ് ഈ വാർത്ത എഴുതിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല.
ഉം.
നമ്മൾ നമ്മുടെ മോദി സർക്കാരെ നമുക്ക് വിമർശിക്കാം, BJP നമുക്ക് വിമർശിക്കാം, RSSനെ നമുക്ക് വിമർശിക്കാം, കോൺഗ്രസിനെ നമുക്ക് വിമർശിക്കാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നമുക്ക് വിമർശിക്കാം.
ഉം.
അതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ്, അവരെയൊക്കെ നമുക്ക് വിമർശിക്കാം.
ഉം. ഉം.
ഇപ്പോൾ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്യുന്നവരെ എന്തുകൊണ്ടാണ് നമ്മൾ വിമർശിക്കുന്നത്? അവരാരും രാഷ്ട്രീയക്കാരല്ല. പക്ഷേ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കാതെ നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട് മറ്റു രാജ്യത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ ഒറ്റുന്നവരെ കുറിച്ചാണ് നമ്മൾ ഈ വാർത്ത ചെയ്യുന്നത്.
ഉം.
അവരെ വെറുതെ വിടരുത് എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് മെയ്
അതൊന്ന് മെയ് 19-നോ?
17 ശനിയാഴ്ച മാതൃഭൂമിയുടെ ബിസിനസ്
പതിന്. ഉം. ഉം.
എഡിഷനിൽ വന്ന ഒരു വാർത്തയാണ്, വാണിജ്യം, അതിൽ വന്ന ഒരു വാർത്തയാണിത്.
വാണിജ്യത്തിലാ. ആ ആ
മെയ് 17. പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഇത് നമ്മൾ കാണിക്കുന്നുണ്ട്, ഈ വാർത്തയുടെ ഒരു ഈ പത്രത്തിലുള്ള ഒരു കട്ടൗട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇത് 17-ാം തീയതിയുള്ള മാതൃഭൂമിയുടെ പത്രത്തിൽ വാണിജ്യം പേജ് നോക്കിയാൽ മതി. ഹെഡിങ് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ വളർച്ചാ അനുമാനം 6.3% കുറച്ചു ഇതാണ്.
കുറഞ്ഞു, കുറച്ചു കുറച്ചു.
എന്നിട്ട് വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയായി തുടരും.
ഉം.
അടുത്ത ചെറിയ ഹെഡിങ് ഇങ്ങനെയാണ്.
ഉം.
ഇനി മുംബൈ, ഇന്ത്യയുടെ വളർച്ചാ അനുമാനത്തിൽ കുറവ് വരുത്തി ഐക്യരാഷ്ട്രസഭ.
ഉം.
2025 ജനുവരിയിലെ 6.6% നിന്ന് 6.3% കുറച്ചിരിക്കുന്നത്.
ഉം. വളരെ തുച്ഛമായ ഒരു
അതായത് 6.6% നിന്ന് 6.3% കുറച്ചു.
ഉം.
ഇനി അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: അതേസമയം ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ തുടരുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉം.
ഇതല്ലേ വാർത്ത?
അതെ.
ലോകത്തിൽ ഏറ്റവും വലിയ രീതിയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലേ?
ഇപ്പം പ്രധാനപ്പെട്ട വാർത്ത
പ്രധാനപ്പെട്ട വാർത്ത അതല്ലേ? അല്ലാതെ 6.6% നിന്ന് 6.3% കുറച്ചു എന്നുള്ളതാണോ വാർത്ത?
0.3%.
ഒന്നുകിൽ ഇത് എഴുതിയവന് വാർത്തയെക്കുറിച്ച് അറിയില്ല, വലിയ നോളജ് ഇല്ല,
അങ്ങനെ വരില്ല. ഇത് മനഃപൂർവ്വം തന്നെ ചെയ്തതായിട്ടാണ് അതുകൊണ്ട് ചെയ്യുന്ന.
ഇന്ത്യ എഴുത്തി കാണിക്കാൻ വേണ്ടി ചെയ്ത കാര്യം തന്നെയാണ്.
അതെ.
അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥ അപകടകരമായ മാന്ദ്യം നേരിടുന്ന ഘട്ടത്തിലാണ് ഇന്ത്യ മികച്ച മുന്നേറ്റം നടത്തുന്നത് എന്നത് ശ്രദ്ധേയമാണെന്ന് UNിലെ മുതിർന്ന സാമ്പത്തിക വിദഗ്ധനായ ഇങ്കോ പീറ്റർലെ പറഞ്ഞു. ലോക സാമ്പത്തിക സഹായ സാഹചര്യവും സാധ്യതകളും വിലയിരുത്തിയുള്ള WESP അർദ്ധവാർഷിക റിപ്പോർട്ടിലാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. ശക്തമായ ആഭ്യന്തര ഉപഭോഗവും ഉയർന്ന മൂലധന ചെലവുമാണ് ഇന്ത്യയുടെ വളർച്ചാ വേഗം കൂട്ടുന്നത്. ആഗോളതലത്തിലെ വ്യാപാര പിരിമുറുക്കങ്ങളും വ്യാപാര നയങ്ങളിലെ അനിശ്ചിതത്വങ്ങളും ആഗോള സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. 2 വർഷത്തെ സുസ്ഥിര വളർച്ചയാണ് ആഗോള സമ്പദ് വ്യവസ്ഥയുടെ വിഷയത്തിൽ ഇക്കൊല്ലം ജനുവരിയിൽ പ്രതീക്ഷിച്ചിരുന്നതെന്നും എന്നാൽ മറിച്ചാണ് സംഭവിച്ചതെന്നും റിപ്പോർട്ട് പുറത്തിറക്കി UN economics and policy വിഭാഗം ഡയറക്ടർ ശാന്തനു മുഖർജി പറഞ്ഞു. ആഗോള വളർച്ച 2.4%. ഇതിൽ വ്യത്യസ്തമായി ഇന്ത്യയുടെ വളർച്ച വ്യത്യസ്തമായി തുടരുകയാണ്. അതായത് ആഗോള വളർച്ച 2.4% ഉള്ളൂ, ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇന്ത്യയുടെ വളർച്ച എന്നാണ് പറയുന്നത്. പണപ്പെരുപ്പം, തൊഴിലവസരങ്ങൾ എന്നീ ഘടകങ്ങളും ഇന്ത്യക്ക് അനുകൂലമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ടാണ് ഈ ചെറ്റത്തരം കാണിച്ചിരിക്കുന്നത് എന്ന് കാണിച്ചു വെച്ചിരിക്കുന്നത്.
കാണിച്ചു വെച്ചിരിക്കുന്ന.
ഇന്ത്യക്ക് അനുകൂലമാണ്. പണപ്പെരുപ്പം 2024-ൽ 4.9%. 2025-ൽ അത് 4.3% താഴ്ന്നു എന്നാണ് UN അനുമാനം. തൊഴിലില്ലായ്മ വലിയ രീതിയിൽ കൂടിയില്ലെന്നും റിപ്പോർട്ട് പറഞ്ഞു വെക്കുന്നു. ലോക സമ്പദ് വ്യവസ്ഥകളിൽ മുന്നിലുള്ള അമേരിക്കയുടെ വളർച്ച 1.6%-വും ചൈനയുടേത് 4.6%-വുമാണ്. ജർമ്മനിയുടെ വളർച്ച 0-ന് താഴെ 0.1%. ജപ്പാൻ ഇത് 0.7%-വും യൂറോപ്യൻ യൂണിയന് 1% കണക്കാക്കുന്നത്.
അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇന്ത്യയുടെ ഒരു വളർച്ചയെ ഇത്തരത്തിലുള്ള തലക്കെട്ടുകളിലൂടെ നമുക്കറിയാം. ഒരു പത്രത്തിൽ ചില കൂടുതൽ ആൾക്കാരും ഈ ബിസിനസ് പേജൊക്കെ തലക്കെട്ടുകൾ മാത്രമേ വായിക്കൂ.
അതെ,
നമ്മളിപ്പോൾ ജേർണലിസ്റ്റുകളായിട്ട് നമ്മളെല്ലാം വായിക്കുമെന്ന് വയ്ക്കാം. പക്ഷേ സാധാരണ ഒരാൾക്കാരാണെങ്കിൽ ആദ്യം പ്രധാന ഫ്രണ്ട് പേജ് വായിക്കും, പിന്നെ പ്രാദേശിക പേജുകൾ വായിക്കും, പിന്നെ അങ്ങോട്ട് വരുമ്പോൾ എഡിറ്റോറിയൽ അങ്ങനെ വായിച്ചു വരും, പിന്നെ സ്പോർട്സ് വായിക്കുന്നവരുണ്ടാവും, ലാസ്റ്റ് പേജ് വായിക്കുന്നവരുണ്ടാവും, അതിൻ്റെ ഇടയിൽ ചരമ കോളം അതെല്ലാം വായിക്കും. ഈ ബിസിനസ് സ്വാഭാവികമായിട്ടും ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതുമായിട്ട് ബന്ധമില്ലാത്ത എക്കണോമിസ്റ്റ് അല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഹെഡ്ലൈൻ മാത്രമേ വായിക്കൂ. അപ്പോൾ എന്താ വിചാരിക്കുക?
ഇന്ത്യ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യ ബാക്കി എല്ലാ രാജ്യങ്ങളെക്കാളും പിന്നിലാണ്.
അതെ അതെ അതെ.
ഇതല്ലേ ഇപ്പോ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരമില്ലാത്ത ഒരു ന്യൂ ജെൻ പിള്ളേരാണ്. ഈ പിള്ളേർക്ക് ഈ ആഗോള പിന്നെ എന്താ പറയുക വിലക്കയറ്റം, പണപ്പെരുപ്പം, തൊഴിൽ ഇതിനെക്കുറിച്ചൊന്നും ഇവർക്കറിയില്ല.
ഉം, ഉം, ഉം. ഇല്ല.
അപ്പൊ ഇവര് ഏതെങ്കിലും ഘട്ടത്തിൽ, ഇവരിപ്പോ ഇത് സമയം കിട്ടി വായിച്ചുകൊണ്ടിരിക്കുമെന്നല്ല പറയുന്നത്, ഏതെങ്കിലും ഘട്ടത്തിൽ എടുത്തു വെച്ചിട്ട് ഇന്നത്തെ വാണിജ്യത്തിൽ ഈ വാർത്ത ഒന്ന് വായിച്ചു നോക്കുക.
അതെ അതെ.
അപ്പൊ ഇവർ വിചാരിക്കുന്നത് എന്താ, ഇപ്പൊ നമ്മൾ ജേർണലിസ്റ്റുകളായതുകൊണ്ട് നമുക്ക് മനസ്സിലാവും ഇന്ത്യയുടെ വളർച്ച കുതിച്ചുകൊണ്ടിരിക്കുകയാണ്, ലോകത്ത് ഇന്ത്യയുടെ വളർച്ച വലിയ വേഗത്തിലാണ് എന്ന് റിപ്പോർട്ട് പറയുന്നത്.
ഉം,
അതാണ് പ്രധാനപ്പെട്ട വാർത്ത.
ഉം.
ഇന്ത്യ വളരുകയാണ്, അത് സമ്മതിച്ചു തരാൻ മാതൃഭൂമിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പറ്റുന്നില്ല. സാധാരണ ഇങ്ങനെ ചെയ്യുന്ന മനോരമയായിരുന്നു.
സാധാരണ ഇങ്ങനെ സീരിയസ്ലി സാധാരണ ഇങ്ങനെ ചെയ്യുന്ന മനോരമയാണ്.
ആ, അതെ അതെ. ആ,
ഇന്ത്യയുടെ വളർച്ച, ഇന്ത്യയിൽ ജീവിച്ചാൽ ഇവർ വിചാരിക്കുന്നത് ഇന്ത്യയുടെ വളർച്ച എന്ന് പറയുമ്പോൾ അത് BJPയുടെ വളർച്ച, BJP വളരുകയാണ്, ഇന്ത്യ അല്ല വളരുന്നത്, BJP ആണ് വളരുന്നത്.
വളർച്ചയാണ്. അതെ.
അതുകൊണ്ട് എങ്ങനെയും അതിനെ ഈ മറ്റേ വളഞ്ഞു മൂക്കി പിടിക്കുന്ന തരത്തിൽ നമ്മൾ എഴുതണം.
ഏതായാലും മാധ്യമം പോലും ഇങ്ങനെ ചെയ്യത്തില്ല.
ഇല്ല, മാധ്യമം തേജസ് അടക്കമുള്ള എനിക്ക് തോന്നുന്നു മീഡിയ വണ്ണ് പോലും ഇത്രയും തന്നെ തരം കാണിക്കുമെന്ന് തോന്നുന്നില്ല.
അതാണ്. ആ, അതെ. ഇല്ല ഇല്ല ഇല്ല.
അത് അടുപ്പുകൂട്ടി ചർച്ചയിലിരുന്ന് ഈ എന്തെങ്കിലുമൊക്കെ പിന്നെ എന്താ പറയുക, രാജ്യത്തെ പിന്നെ തകർക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെക്കുന്നതല്ലാതെ
ആ, ദേശാഭിമാനിയും ചെയ്യത്തില്ല,
സീരിയസ്ലി ദേശാഭിമാനി പോലും ഇത്രയും നെറികേട് കാണിക്കില്ല.
കാണിക്കത്തില്ല.
ഒന്നുകിൽ ഈ വാർത്ത അവർ ആ ഭാഗത്തേക്കേ പോവില്ല, കൊടുക്കില്ല അവര്.
അല്ല, വാർത്ത കൊടുക്കില്ല. അത്രേ ഉള്ളു.
കാരണം അവർക്ക് അവിടെ ഇരിക്കുന്നവര് എന്തൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം മൂളയുള്ളവരാണ് അതിൻ്റെ അകത്തിരിക്കുന്നത്.
ഉം.
അവർ നോക്കുമ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്, അതേസമയം ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ തുടരും. ഇതാണ് അവർ നോക്കുമ്പോൾ ഇതാണ് വാർത്ത, ഇന്ത്യ വളരുന്നു, ഇതാണ് വാർത്ത.
ഈ വാർത്ത വാർത്ത. ഉം.
ഇപ്പൊ കേരളം വലിയ വികസനത്തിന്റെ മുന്നേറ്റം നടത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മളെന്താ പിണറായി വിജയൻ കേരളത്തെ വികസിപ്പിക്കുന്നു എന്നല്ല, കേരളം വികസിക്കുന്നു.
ഉം. ഉം.
അതേത് സർക്കാർ വന്നിരുന്നാലും കേരളം വികസിക്കുന്നു എന്നുള്ളതല്ലേ നമുക്കത് സന്തോഷകരമായ കാര്യമാണ്.
അതെ അതെ
കാരണം വികസനം എന്ന് പറയുന്നത് എല്ലാ രാജ്യത്തെയും ജനങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള ഒരു കാര്യമാണ്.
അതെ.
മാതൃഭൂമി ഇനി ഈ തന്തയില്ലായ്മ നിങ്ങളൊന്നീ ആ വാർത്ത വിടുക, അല്ലെങ്കിൽ നിങ്ങളത് കൊടുക്കുമ്പോൾ കൃത്യമായി രാജ്യത്തെ ഉയർത്തുന്ന രീതിയിൽ കൊടുക്കാതെ, ചെറ്റത്തരം കാണിക്കാതെ, നല്ല രീതിയിൽ ഒരു മാധ്യമ പ്രവർത്തകർ ചെയ്യുന്ന രീതിയിൽ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് രാജ്യത്തോട് കൂറുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കേണ്ടതാണ്.
ഉം.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രാജ്യം വളരുന്ന ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ആ വാർത്ത ചെയ്യണ്ട, കാര്യം കഴിഞ്ഞില്ലേ?
അതെ.
എന്തിനാണ് മറ്റുള്ളവരെ കൊണ്ട് ഈ പറയിപ്പിക്കുന്നത്?
അതെ.